Hello guys, good morning. അങ്ങനെ ട്വൻറ്റി സിക്സ്ത് മോർണിംഗ് ആയിട്ടോ, ഏഴര ആയിട്ടുണ്ട്. പക്ഷെ പുറത്ത് നല്ല ഇരുട്ടാണ്. ഞാൻ ആറ് മണിക്കിപ്പോൾ എണീറ്റിട്ടുണ്ട്. പക്ഷെ ഞാൻ ബെഡിൽ തന്നെ കിടക്കായിരുന്നു. അമ്മൻ ലാൻഡ് ചെയ്തു ഒരു ഏഴ് മണിക്കായപ്പോൾ. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു എത്തിയെന്ന് പറഞ്ഞിട്ട് കോപ്പൻഹേഗനിൽ കേട്ടോ. അപ്പോൾ ഇനി അവിടുന്ന് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബാഗൊക്കെ കളക്ട് ചെയ്ത് വരണം. എന്തായാലും ഒരു എട്ടര കഴിയും. അപ്പോഴത്തേക്ക് നമുക്ക് ലുൻസിയിലേക്ക് പോകാം. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട്. കുഴപ്പമില്ല, നമുക്ക് വേഗം റെഡി ആവാം. ഞാൻ തേർമൽസൊക്കെ എടുത്തെടുത്തേ. Yes, super excited.
എട്ട് അഞ്ചായിട്ടോ സമയം. അവനൊരു എട്ടേ മുക്കാലാവും എത്താൻ. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് എസ്പ്രസോ പോയിട്ട് ഒരു ഹോട്ട് ചോക്ലേറ്റ് വാങ്ങിക്കാമെന്ന്. അവനല്ല, എനിക്കാണ്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ ഇറങ്ങിയേക്കാന്ന്. എങ്ങാ ബസ് ക്യാൻസലായി അതും പ്രശ്നമാണ്. സോ അങ്ങനെ ഞാൻ അത് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ, വളരെ ചെറുതായിട്ട്, വലിയ പ്രശ്നമൊന്നുമില്ല.
Nästa. Rådhusrätten.
So ഇന്ന് ട്വൻറ്റി സിക്സ്ത് ഡിസംബർ ആണ് കേട്ടോ. നാളെ അമൻ വരും. ഞാൻ ഇന്ന് ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. ഇപ്പോൾ ഒരു പത്തര കഴിഞ്ഞിട്ടുണ്ട്, പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വീട്ടിലൊക്കെ വിളിച്ചു. അപ്പം വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ പാക്ക് ചെയ്ത് അവരൊക്കെ ഇപ്പം സെറ്റ് ആയിട്ടാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ എയർപോർട്ടിലേക്ക് പോകും. സോ ഇന്നങ്ങനെ എനിക്ക് ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുള്ള ദിവസമൊന്നുമല്ല. ഞാൻ കുറേ ആലോചിച്ചു ഇന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം, നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വ്ളോഗായിട്ടൊന്നും ചെയ്യണ്ട, പക്ഷെ ഇന്ന് ചെയ്യുന്ന കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം, എന്നിട്ട് നാളത്തെ വ്ളോഗിൻ്റെ ഇടയിൽ കയറ്റാം. അങ്ങനെയായിരിക്കില്ല നിങ്ങളിപ്പോൾ ഇത് കാണുന്നത്. സോ ഇന്ന് ചെയ്യാനുള്ള ഒരു മെയിൻ കാര്യം is laundry. ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ നാളെ ചെയ്യാം നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് വെച്ചിട്ട് പത്ത് പതിനൊന്ന് ദിവസം ഞാൻ ലോണ്ട്രി ചെയ്തിട്ട് വിശ്വസിക്കില്ല, പക്ഷേ അതിൻ്റെ ബാക്കിലായിട്ടൊരു കുന്ന് അലക്കാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അലക്കണം. കൂടെ നമുക്ക് ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും പില്ലോ കവറും അതും ഒന്ന് അലക്കണം. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ എനിക്കങ്ങനെ കുക്കിംഗ് ഒന്നും ചെയ്യാനില്ല. ഓൾറെഡി കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ഫുഡ് ബാക്കിയുണ്ട്. അപ്പം അതന്നെ നമുക്കൊന്ന് കഴിച്ചിട്ട് നമുക്ക് ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം. പിന്നെ എന്താണ് ചെയ്യാനുള്ളത്, പിന്നെ എനിക്ക് ഹെയർ വാഷ് ചെയ്യണം, റൂം ഒന്ന് വാക്യൂം ചെയ്യണം. അതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഓൾസോ ഞാൻ കഴിഞ്ഞ ദിവസം ലോൺ സെൻറ്ററിൽ പോയപ്പം ഇങ്ങനത്തെ കുറച്ച് പോസ്റ്റ് കാർഡ്സ് വാങ്ങിച്ചിരുന്നു. ഇത് പോസ്റ്റ് കാർഡ്സ് ഞാൻ ചുമ്മാ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ വാങ്ങിയത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ബാക്കിലാണെങ്കിലും ഒട്ടിക്കാം. പക്ഷേ ഞാൻ ആക്ച്വലി അമന് ഒരു കുഞ്ഞ് കാർഡ് വാങ്ങിയിരുന്നു. ഞാൻ കാർഡ് കാണിച്ചു തരാം. ഞാനൊന്നും എഴുതിയിട്ടില്ല, അപ്പം എന്തെങ്കിലും ഇതിൽ എഴുതണം. നിങ്ങൾക്ക് മിറർ ചെയ്തിട്ടായിരിക്കും കേട്ടോ കാണിക്കുക. ഞാൻ ഫ്രണ്ട് ക്യാമിലാണ് എടുക്കുന്നത്. സോ ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ക്യൂട്ട് കാർഡ്, ജസ്റ്റ് ഈ ഒരു പിക്ചർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ എന്തെങ്കിലും എഴുതാമെന്ന്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ റിട്ടേൺ കാർഡ്സും അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ തരുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. സോ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
യെസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളങ്ങനെ കണ്ടിട്ട് കുറേ കാലമൊന്നും ആയിട്ടില്ല, കഴിഞ്ഞ മാസം ഞങ്ങൾ കണ്ടോളൂ. പക്ഷെ എന്നാലും കൊള്ളാം, കുറച്ച് കാലം അവനോട് ഉണ്ടാവും. സോ അങ്ങനെ. ആൻഡ് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇന്നലെ നൈറ്റ് ഞാൻ കുറച്ച് നേരം ഞാൻ ഫ്രീ ആയിരുന്നപ്പം ഞാൻ കുറച്ച് ചിത്രം വരച്ചു. ചിത്രം വരച്ചു എന്ന് പറഞ്ഞാൽ ഞാനൊരു ട്യൂട്ടോറിയൽ നോക്കി വരച്ചതാണ്, ഞാൻ കാണിച്ചു തരാവേ. നമ്മളൊരു ക്രിസ്മസ് ഒരു ഫെസ്റ്റീവ് ഹൗസ് കണ്ടോ, ഇത് ടാറ്റി വർക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ നോക്കി വരച്ചതാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഓക്കെ, അപ്പം അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇങ്ങനെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് വെക്കാമെന്ന്. ഇനി ഇന്ന് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തെടുത്ത് പോകാം. So letter writing done. ഇത് വളരെ കോമഡിയാണ് കേട്ടോ. ജസ്റ്റ് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഒരു സന്തോഷത്തിന് ഇത് ഇതിൽ ഒരെണ്ണം. ഇത് ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി. അപ്പോൾ നമുക്ക് ഇത് അവന് കൊടുക്കാം. പൊതുവെ എൻ്റെ കയ്യിലിരിപ്പ് വെച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഓക്കെ, എന്തായാലും അവൻ വരുമൊക്കെ അല്ലേ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് കവറിലിട്ടിട്ട് ഇവിടെ വെക്കാം, ടേബിളിൻ്റെ മുകളിൽ വെക്കാം. അവൻ വരുമ്പോൾ അവൻ എടുത്തോട്ടെ. സോ അടുത്ത പരിപാടി ഈ ഡോറിൽ എന്തെങ്കിലും എഴുതുക. ഞാൻ എല്ലാ പ്രാവശ്യവും അവൻ വരുമ്പോൾ എഴുതാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം നമുക്ക് എഴുതാം, എന്തെങ്കിലുമൊക്കെ എഴുതാം. കുറച്ച് നേരത്തിന് ശേഷം ഉണ്ടോ ഞാനിപ്പോൾ വന്നത്. ഇപ്പോൾ ഒരു ഏഴ് മണിയായി, കുളിയും കഴിഞ്ഞു. അങ്ങനെ ഇന്ന് വിചാരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് നാളെ കാണാം. ദേ പോണ എൻ്റെ ബീഫ്. അങ്ങനെ ഗൈസ്, നമ്മൾ ദേ ഡൽഹിയിൽ എത്തിയിരിക്കുന്നു. Welcome back bro, how do you feel?
Yes, thank you. എവിടെ തണുപ്പുണ്ട് പറഞ്ഞിട്ട് എവിടെ തണുപ്പ് എവിടെ?
തണുപ്പുമില്ല, ഒന്നുമില്ല, സ്നോയും ഇല്ല.
ഇല്ല, ഞാൻ വെറുതെ കൊണ്ടിട്ടാ നിക്കണ.
ആ ഇന്ന് തീരെ രാവിലെ തണുപ്പില്ല കേട്ടോ, ഒന്ന് കാറ്റൊന്നുമില്ല.
ഒരെണ്ണം
അപ്പം യെസ്, എന്റെ കൊറേ ഫുഡ് ഉണ്ടാ വലിയ പെട്ടീനകത്ത്.
നിന്റെ അല്ല, നമ്മളെ.
അല്ല എങ്ങനെയല്ല. സോ അപ്പൊ ഇന്ന് നമുക്ക് ബീഫ് വേണമെങ്കിൽ ബീഫ് കഴിക്കാം, അതല്ല അയ്യോ ബസ്, അതല്ല നമുക്ക് അച്ചേട്ടൻ ചാച്ചന്നു ആ ബസ്സിന്റെ ഡ്രൈവർ. ആ നമുക്ക് മട്ടൺ ഉണ്ട്, മട്ടൺ അല്ല കക്കും കരലും ഉണ്ട്, മട്ടന്റെ കക്കും കരൽ.
ആ, എനിക്കിത്
ഓക്കെ, അതെനിക്കിഷ്ടാ.
സോ അവൻ ആദ്യമായിട്ടാണ് ഈ റൂമിലേക്ക് വരുന്നത്, ഈ ബ്ലോക്കിലേക്ക്.
Yes.
Welcome Boski. So this is my room.
Thanks Buski.
ഒന്നുമില്ല,
അത് നല്ല റൂമാണല്ലോ.
അത് ബ്രോനാ,
Thanks Buski. ഇവിടെ ഫുള്ള് പിങ്ക് മഴ ഉണ്ടല്ലോ, പുഷ്പമൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അത് ബ്രോനാ.
ഏത് ഇതാണോ?
ആ ആ
Kinder and letter. Thanks bro. Hi. Thanks. ഇത് വായിക്കണ്ടല്ലോ.
വേണ്ട. സോ ഗൈസ്, നമ്മളിതാ പെട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പെട്ടി ആൻഡ് രണ്ടാമത്തെ പെട്ടി. വാ അമ്മൻ പൊട്ടിക്കാം. ഏതാ ആദ്യം പൊട്ടിക്കാം? ഇതാണോ?
ഓക്കെ, ഞാൻ ഇത് പൊട്ടിക്കാം. തിരിച്ച് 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 ഞാനാക്കി തരാം. ഇനി ആർത്തിയില്ല.
ഇതെന്റെ സാരി.
യെസ്, സാരി.
ഹായ് അരവണ, ഇതെങ്ങനെ?
അത് ഒപ്പിച്ച്.
ഓ സെറ്റ് അരവണ.
ഉം. നിന്റെ അച്ഛനും അമ്മയും തന്നെ.
എവിടുന്ന്?
എവിടെന്ന് അറിയില്ല, അമ്മ തന്നെ.
നാരങ്ങച്ചാറ്.
യെസ്.
ഓ ഇതെന്താ? കൈമ റൈസ്, ബിരിയാണി അരി.
കൈമ. യെസ്.
ഓ എടാ ഇത് മണത്തത് എന്താ? രസ പൗഡർ. ഓക്കെ, ചിലപ്പം ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് എന്താ ഇതെന്താ?
ബീഫ്
ഓക്കെ, നമ്മള് ബീഫ് വരട്ടിയത് ആൻഡ് മട്ടൻ കത്തും കരളും.
Yes.
And my next sari. Okay, ഇത് ഞാൻ ആമസോണിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനത്തെ ഏതെങ്കിലും പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് ചെയ്യാം, ലിങ്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് peeling and exfoliating food mask ആണ്.
Mask.
Yes, garam masala കുറേ ഉണ്ട്. ഇത് plum cake, Christmas special plum cake. ഇത് ബ്രോ വാങ്ങിയില്ലേ?
യെസ്, ഞാൻ വാങ്ങിയതാണ്.
അത് ഐലൈനർ പെന്നാണ്.
Okay, eyeliner pen.
Yes, eyeliner pen. Anti dandruff scalp serum, Boost.
Boost.
പിന്നെ ഇത് shampoo conditioner and serum set ആണ് കേട്ടോ. പേട, ഗീ പാക്ക്, എന്തായിരുന്നടാ?
വറുത്തേ വറുത്തായി.
ഓ ആക്രാന്തം കാരണം പേര് വരെ കിട്ടണം. ഓക്കെ, അടുത്ത
ഇത്രേ ഉള്ളൂ കേട്ടോ.
അതിലില്ല,
ആ, അതിലുണ്ട്. അതിലെങ്ങനെ?
ഇത് കഴിഞ്ഞു, ഇനി ഇത് പോ. ഇത് ബോഡി ലോഷൻ ആണ് പ്ലം ഗുഡ്നസിന്റെ. ഇത് ഞാൻ ലിങ്ക് ചെയ്യാം. യെസ്, നമ്മളെ പൊറോട്ട. ഇത് അമ്മേന്റെ ഒരു പഴയ ചുരിദാറാണ്. എനിക്ക് ഇവിടെ ഡാൻസ് പ്രാക്ടീസിനൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് എടുത്തതാണ്.
ആ.
ഓക്കെ, വേറെ സാധനം കാണിച്ചുതരാം.
ഉം.
എന്റെ പുതിയ ചലങ്ക ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ബാക്കി എടുക്കല എടുക്കല, ഞാൻ അതൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
കാണിച്ചോ.
പുതിയ ചലങ്ക, ഇത് പൂജിച്ച ചലങ്ക.
പൂജിച്ചാണ് പൂജിച്ചാണ്.
അമൻ അമന്റെ വകയാണ് ചലങ്ക.
അതെ, എൻ്റെ വകയാണ്.
ഓക്കെ, ഇത് മുറുക്ക്.
പിന്നെ ഇതിലുണ്ടാവും.
ആ എള്ളുണ്ട.
പിന്നെ ഒരു
ആ ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഇതിന്റെ set. This is Agaro's hair curler.
കേളർ.
ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചുരുട്ടി നോക്കാം.
ഇത് ചോപ്പർ.
ആ ഇതിന്റെ ഫുൾ എടുത്ത് കാണിച്ചാ. ഇതും അഗാരോന്റെ ആണ് കേട്ടോ. ഇത് അഗാരോന്റെ പെയ്ഡ് കൊളാബ് ഒന്നല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് അഗാരോന്റെ പ്രോഡക്റ്റ്സ്. ഞങ്ങൾ രണ്ടും യൂസ് ചെയ്യുന്ന ടൂത്ത് ബ്രഷ് അഗാരോന്റെ ആണ്.
യെസ്,
ഞാൻ ആദ്യം വാങ്ങിച്ചു, അത് അവന് ഇഷ്ടമായിട്ട് ഇവന് വാങ്ങിച്ചു.
മൂന്ന് സ്പൈ.
ഓക്കെ, അത് കാണുണ്ടോ അവിടെ ബാക്കിൽ മൂന്ന് സ്ക്രൂ, ഒന്ന് രാവിലെ ഇടിക്കാൻ, ഒന്ന് ഉച്ചയ്ക്ക് അടിക്കാൻ, ഒന്ന് രാത്രി അടിക്കാൻ അല്ലേ?
അല്ല, ഒന്ന് ജിം, ഒന്ന് പുറത്ത് പോകുമ്പോ, ഒന്ന് രാത്രി.
ആരാന്നോ? ഇത് ഒരു സിറമാണ്. ഇത് ഈ ബ്രാൻഡിന് എന്താ പറയാ അറിയോ? ജോ ജോസിയോൺ അങ്ങനെ ഏതോ ഒരു കൊറിയൻ ബ്രാൻഡാണ്. ഒരുപാട് നല്ല റിവ്യൂ കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്.
ഇതാണ് എൻ്റെ സ്പീക്കർ.
ഇതിലുള്ളത് സോക്സ് ആണ്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ചോപ്പർ കേട്ടോ. ഉള്ളി, തക്കാളി. എൻ്റെ കയ്യിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഇൻസ്റ്റാ കപ്പാന്നാണോ ഇൻസ്റ്റാ കുപ്പാന്നാണോ എനിക്കറിയില്ല, ആ ബ്രാൻഡിൻ്റെതായിരുന്നു ഉള്ളത്. അത് എൻ്റെ അടുത്ത് കളഞ്ഞു പോയിട്ട് ഞാൻ ടെമൂന്ന് ഒരെണ്ണം ഓർഡർ ചെയ്തു. പക്ഷെ പൊട്ട സാധനമായിരുന്നു. അതുകൊണ്ട് ഞാൻ പുതിയ ഒരെണ്ണം നാട്ടിൽ നിന്ന്, ഓക്കെ ഇത് അതിൻ്റെ ഭാഗമാണ്, നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവച്ചതാണ് കേട്ടോ.
യെസ്, ഇതും അതിൻ്റെ ഭാഗമാണ്.
നമുക്ക് വർക്ക് ചെയ്യുമ്പം എങ്ങനെയുണ്ട് നോക്കാം. എഗാരാൻ്റെ ആയതുകൊണ്ട് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
അത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളൂ, കഴിഞ്ഞു.
കഴിഞ്ഞു. ബാക്കിയൊക്കെ ഉണ്ട്.
ഒന്നുകൂടെ നോക്കിയോ.
ഇല്ല,
ആ ഓക്കെ, ഇത് ഗഷ് ബ്യൂട്ടീന്റെ പിമ്പിൾ പാച്ചാണ്. നിന്നോട് ഞാനിത് എവിടെ ഇടാനാ പറഞ്ഞത്?
അത് സേഫായിട്ട് വെച്ചതാ. ഒന്ന് വെച്ചോ.
ചെക്കിനകത്താ.
പിന്നെ അല്ലാതെ മറ്റേത് സ്വർണ്ണക്കടത്താവൂലേ കടന്നു.
പോടാ അവിടുന്നത്. എന്റെ മൂക്കുത്തിയാണ് കേട്ടോ ഇത്. ഇവനോട് ഞാൻ പറഞ്ഞതാണ് ഇതിൽ വെക്കാൻ. Then ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചു. ഇത് പിക്സീന്റെ ബ്ലഷ് ആണ്. ഇത് പത്ത് രണ്ടായിരം രൂപ വില ഉള്ളതാണ്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് ഏത് ബ്രാൻഡായിരുന്നു? റെനേന്റെ ആണ് കേട്ടോ. റെനേന്റെ മിഡ് നൈറ്റ് കോൾ പെൻസിലാണ്. പ്ലമ്മിന്റെ കാജൽ. പിന്നെ ആ നേരത്തെ ഞാൻ കാണിച്ച സീറം വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയത്. പിന്നെ ഒരു കുഞ്ഞി സ്പഞ്ച്, സ്പഞ്ച് അല്ല ട്രയാങ്കിൾ പഫ്. ഹാ, ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിയത്, I mean കൊണ്ടുവരിപ്പിച്ചത്. ദേ നമ്മൾ പൊറോട്ട ഇവിടെയുണ്ട്. പൊറോട്ട അത് ബീഫും മട്ടനാണ് കേട്ടോ. ഇതാണ് ബീഫ്, ഇത് മട്ടനാണ്. ആൻഡ് ബ്രോ ഉണ്ട്. ബ്രോ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
യെസ്, ബീഫ് മട്ടൺ ഉണ്ടാക്കി കഴിഞ്ഞപ്പം പൊറോട്ട ഉണ്ടാക്കി.
അല്ല കേട്ടോ, ബീഫും മട്ടനും എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടു. ഞാൻ ആക്ച്വലി ഇന്നലെ ഉച്ചയ്ക്കാണ് കേട്ടോ ലാസ്റ്റ് ഫുഡ് കഴിച്ചത്. പിന്നെ ഇന്ന് രാവിലെ ഞാനിപ്പോൾ ഒരു കോഫി കുടിച്ചു. അപ്പം എൻ്റെ പൊറോട്ട ആൻഡ് ബീഫ് എനിക്ക് കൊതി വന്നിട്ട് വയ്യ. കൊതി വന്നിട്ട് എന്നുവെച്ചാൽ കൊതിച്ച് കൊതിച്ച് വിശപ്പ് പോയി. ഇവന് വയ്യാട്ടോ.
പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച് വന്നു. അപ്പോൾ അടുത്തതുള്ളത് ഈ മിഠായികളാണ്, ദുബായ് വൈറൽ കുനാഫ ചോക്ലേറ്റ്. പക്ഷെ അത് ഈ ബ്രാൻഡല്ല. അപ്പം ഇന്നലെ ഇവൻ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്കിതിൽ പിസ്താഷ്യോ കഴിച്ചു നോക്കാം. മറ്റേത് ഏതാ? സാധാ ഇതാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല രസമുണ്ട് പാക്കിംഗ് കാണാൻ. ബട്ട് ഇതല്ല കേട്ടോ ഒറിജിനൽ ബ്രാൻഡിൻ്റെ പേരെന്തായിരുന്നതാ? ഫിക്സിറ്റോ.
Mix chocolate.
ആ ഓക്കെ, ഞാൻ സൈഡിൽ കൊടുക്കാം. സോ ആ കണ്ടു,
എന്തേ രസമുണ്ടോ?
നല്ലയോ?
ആണോ?
സോ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. ഇന്നലത്തെ ഇന്നത്തെയും കൂടെ കുഞ്ഞു കുഞ്ഞു പോർഷൻസ് കമ്പൈൻ ചെയ്തിട്ടുള്ള വ്ളോഗ്. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ വ്ളോഗൊക്കെ ആയിട്ട് കാണാം. Till then, bye.